പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പേരിൽ പരുതൂർ കുളമുക്കിലെ TVM Haneefa മുസ്ലിയാരുടെ വീട്ടിൽ നടത്തിവരാറുള്ള മൗലിദ് ദിക്ർ ദുആ സ്വലാത്ത് മജ്ലിസിന്റെ 19-ാമത് വാർഷികം ഓഗസ്റ്റ് 8-ന് രാവിലെ 8 മണി മുതൽ 12 മണി വരെ പാലത്തറ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള TSA ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. TVM Muhammad Haneefa Musliyar അധ്യക്ഷത വഹിക്കും. സയ്യിദ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നടത്തും. ഷമീർ സഖാഫി പുന്നൂർ കിറാഅത്തിനും തുടർന്ന് സലാം ബൈത്ത് മങ്കൂസ് മൗലിദിനും നേതൃത്വം നൽകും. മൗലിദ് ദുവാക്ക് കോടന്തൂർ മഹൽ ഖത്തീബ് അബൂബക്കർ ദാരിമി മോളൂർ നേതൃത്വം നൽകും. ദിക്കർ സ്വലാത്തിന് TVM Muhammad Haneefa Musliyar, Rasheed royal medicals എന്നിവർ നേതൃത്വം നൽകും.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പരുതൂർ കുളമുക്കിലെ TVM Haneefa പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പരുതൂർ കുളമുക്കിലെ TVM Haneefa മുസ്ലിയാരുടെ സ്വവസതിയിൽ നടത്തിവരാറുള്ള മൗലിദ് ദിക്ർ ദുആ സ്വലാത്ത് മജ്ലിസ് അതിൻ്റെ 19-ാമത് വാർഷികം ഈ 28/8/2025 വ്യാഴാഴ്ച അഥവാ റബീഉൽ അവ്വൽ 4 രാവിലെ 8 മുതൽ 12 മണി വരെ ളുഹർ വരെ ഇൻഷാ അല്ലാഹ് പാലത്തറ റെയിൽവേ ഗേറ്റിന് സമീപം TSA ഓഡിറ്റോറിയത്തിൽ അതിവിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. ഒരു പ്രത്യേക വിഭാഗം ജനങ്ങൾക്ക് മാത്രം പ്രത്യേകമായ ഒരു ജീവിതം അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ലോകർക്ക് ആകെയും കാരുണ്യമായി ആണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത് എന്നതാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ വ്യക്തമാക്കുന്നതും ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ടതും അറിയേണ്ടതും.
പരിപാടിയിൽ ഷെയ്ഖുന ഹംസുക്കോയ ബാഖവി അൽ ഖാമിലി കടലുണ്ടി മുഖ്യപ്രഭാഷണവും സമാപന ദുആയും നിർവഹിക്കും. വിവിധ മതപണ്ഡിതന്മാരും സദാത്തുക്കളും പങ്കെടുക്കുന്ന ചടങ്ങിൽ അന്നദാനവും നടക്കുമെന്ന് വാർഷികാഘോഷ ഭാരവാഹികളായ ചെയർമാൻ TVM Haneefa Musliyar, convener TVM Rasheed, ഖജാൻജി പറളിയിൽ Syed Haji, core committee advisory board executive അംഗം ഷെരീഫ് സഅദി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.